എല്ലാവർക്കും നമസ്കാരം. Abhilash Vanisseril വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ഒരു വീഡിയോയുടെ സെക്കൻഡ് പാർട്ടായിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിനുശേഷം ഇന്ന് ഈ വീഡിയോയിൽ ചാലക്കുടി മുതൽ തിരുവനന്തപുരം വരെയുള്ള പത്ത് മണ്ഡലങ്ങളുടെ വിശകലനമാണ് നമ്മൾ നടത്തുവാൻ പോകുന്നത്. അതിനു മുമ്പായി എൻ്റെ ഈ ചാനലിലൂടെ ഈ വീഡിയോ ആദ്യമായിട്ട് നിങ്ങൾ കാണുവാണെങ്കിൽ ദയവായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോയിൽ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ചാലക്കുടി മണ്ഡലത്തെക്കുറിച്ചാണ് നമ്മൾ ആദ്യമായി സംസാരിക്കാൻ, വിശകലനം ചെയ്യുവാൻ പോകുന്നത്. ചാലക്കുടി മണ്ഡലത്തിൽ ഈ പ്രാവശ്യം അവിടെ sitting M P, U D എഫിൻ്റെ സിറ്റിംഗ് എം പി ബെന്നി ബെഹനാൻ തന്നെ അവിടെ മത്സരിക്കുന്നു. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് ഉള്ള മുൻ വിദ്യാഭ്യാസ മന്ത്രി കൂടിയായ സി രവീന്ദ്രനാഥാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. എൻ ഡി എക്ക് വേണ്ടി ബി ഡി ജെ എസ് ആണ് മത്സരിക്കുന്നത്. ബി ഡി ജെ എസിൻ്റെ കെ കെ ഉണ്ണികൃഷ്ണനാണ് ചാലക്കുടിയിലെ സ്ഥാനാർത്ഥി. ചാലക്കുടി മണ്ഡലത്തിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് അവിടെ കുന്നത്തുനാട്, പ്രത്യേകിച്ച് കുന്നത്തുനാട് നിയമസഭാ സീറ്റിലൊക്കെ ട്വൻ്റി ട്വൻ്റിയുടെ ഒരു ശക്തി കേന്ദ്രം കൂടിയാണ്. അത് ട്വൻ്റി ട്വൻ്റി മിക്കവാറും യു ഡി എഫിന് അല്പം പ്രശ്നം സൃഷ്ടിക്കാൻ സാധ്യതയുള്ള ഒരു മണ്ഡലം കൂടിയാണ് ഈ ചാലക്കുടി മണ്ഡലം. പക്ഷേ യു ഡി എഫിന് പരമ്പരാഗതമായി ഒരു യു ഡി എഫിൻ്റെ ശക്തി കേന്ദ്രമാണ് അവിടെ. ഈ ചാലക്കുടി മണ്ഡലം മുൻകാലങ്ങളിൽ മുകുന്ദപുരം മുകുന്ദപുരം മണ്ഡലത്തിൻ്റെ ഭൂരിഭാഗം മണ്ഡലങ്ങളും ചേർത്താണ് ഈ ചാലക്കുടി മണ്ഡലം രൂപീകരിച്ചത് തന്നെ. ഒന്നോ രണ്ടോ മണ്ഡലങ്ങളാണ് അഡീഷണലായി ചേർത്ത് തോന്നുന്നു. എന്തായാലും അങ്ങനെയുള്ള മണ്ഡലത്തിൽ വളരെ ടൈറ്റ് മത്സരമാണ് സി രവീന്ദ്രനാഥ് വന്നതോടുകൂടി ചാലക്കുടിയിൽ സംഭവിച്ചിരിക്കുന്നത്. നമ്മളുടെ ഒരു നിഗമനത്തിൽ, അതായത് എൻ്റെ ഒരു നിഗമനത്തിൽ ചാലക്കുടിയിൽ ഈ പ്രാവശ്യം ഫിഫ്റ്റി ഫിഫ്റ്റി മത്സരമാണ്. എങ്കിലും ഒരല്പം എഡ്ജ് മണ്ഡലത്തിൻ്റെ ആ രാഷ്ട്രീയ സ്വഭാവം വെച്ച് ബെന്നി ബെഹനാന് തന്നെയായിരിക്കും എന്ന് ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നു. മറ്റ് അടിയൊഴുക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ലെങ്കിൽ ബെന്നി ബെഹനാൻ തന്നെ ചാലക്കുടി വിജയിച്ചു വരും. സി രവീന്ദ്രനാഥ് വിജയിച്ചാലും നമുക്ക് അത്ഭുതപ്പെടേണ്ടതില്ല എന്ന് നമുക്ക് ചാലക്കുടി മണ്ഡലത്തെക്കുറിച്ച് പറയാൻ പറ്റും. അടുത്ത മണ്ഡലത്തേക്ക് പെട്ടെന്ന് നമുക്ക് കടന്നു പോകാം. അടുത്തത് എറണാകുളമാണ്. എറണാകുളത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ ചർച്ചകൾക്കൊന്നും അവിടെ ആവശ്യമില്ല. എറണാകുളം യു ഡി എഫിൻ്റെ പരമ്പരാഗതമായ ഒരു ശക്തി കേന്ദ്രമാണ് എറണാകുളം. ചില ഉപതെരഞ്ഞെടുപ്പുകളിൽ മാത്രമാണ് എറണാകുളം യു ഡി എഫിനെ കൈ കഴിഞ്ഞിട്ടുള്ളത്. അതിന് അതിൻ്റെ പിന്നിൽ പ്രത്യേക കോൺഗ്രസിനകത്തെ ഗ്രൂപ്പുകളെയും മറ്റ് പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. എറണാകുളത്ത് അവിടെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത് സിറ്റിംഗ് എം പിയായ ഹൈബി ഈഡൻ തന്നെയാണ്. അതേസമയം എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് കെ ജെ ഷൈൻ ടീച്ചർ, അത് പറവൂർ നഗരസഭയിലെ നഗരസഭാംഗം കൂടിയായ കെ ജെ ഷൈൻ ടീച്ചറെയാണ് ഈ പ്രാവശ്യം യു ഡി എഫിനെതിരെ എൽ ഡി എഫ് നിർത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ K S Radhakrishnan P S C ചെയർമാനായിട്ടൊക്കെ ഇരുന്നിട്ടുള്ള, കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ ആലപ്പുഴയിൽ മത്സരിച്ച സ്ഥാനാർത്ഥിയാണ് കെ എസ് രാധാകൃഷ്ണൻ. അദ്ദേഹം ഇപ്പോൾ എറണാകുളത്ത് മത്സരിക്കുന്നു. എങ്കിലും എറണാകുളത്തെ വിജയത്തെക്കുറിച്ച് നമുക്ക് ആർക്കും സംശയമില്ല. ഹൈബി ഈഡൻ നല്ല മെജോറിറ്റി എറണാകുളത്ത് വിജയിച്ചു വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അങ്ങനെ തന്നെ നമുക്ക് ഉറപ്പിക്കാം. അടുത്തൊരു മണ്ഡലം ഇടുക്കിയാണ്. ഇടുക്കിയിൽ വളരെ നല്ല മത്സരമാണ് അവിടെ നടക്കുന്നത്. ഇടുക്കിയും പരമ്പരാഗതമായി തന്നെ യു ഡി എഫിൻ്റെ ഒരു ശക്തി കേന്ദ്രമാണ് ഇടുക്കി. യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് സിറ്റിംഗ് എം പി കൂടിയായ ഡീൻ കുര്യാക്കോസ് ഇടുക്കിയിൽ മത്സരിക്കുന്നു. എതിർ സ്ഥാനാർത്ഥിയായിട്ട് കഴിഞ്ഞ വർഷത്തെ തന്നെ സ്ഥാനാർത്ഥിയായ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ ജോയ്സ് ജോർജാണ് അവിടെ മത്സരിക്കുന്നത്. ജോയ്സ് ജോർജ് പാർട്ടി അംഗമല്ല, പാർട്ടി അനുഭാവിയാണ് സി പി എം. പക്ഷേ ഈ പ്രാവശ്യം പാർട്ടി ചിഹ്നത്തിൽ തന്നെ മത്സരിക്കുന്നു എന്ന പ്രത്യേകത ഉണ്ട്. ജോയ്സ് ജോർജ് കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലല്ല രണ്ടായിരത്തി പതിനാലിൽ ഡീൻ കുര്യാക്കോസിനെ അട്ടിമറിച്ച് വിജയം നേടിയ ആളാണ്. പരമ്പരാഗതമായ ശക്തി കേന്ദ്രത്തിൽ ഡീൻ കുര്യാക്കോസ് തന്നെ വിജയിച്ചു വരും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതല്ലാതെ പ്രത്യേകിച്ച് അവിടെ ഇടുക്കി മണ്ഡലത്തിൽ മറ്റൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് ഭൂരിപക്ഷം മാധ്യമപ്രവർത്തകരും മറ്റുള്ളവരും വിശ്വസിച്ചു വരുന്നത്. നമുക്ക് തൊട്ടടുത്ത മണ്ഡലമായ കോട്ടയം, കോട്ടയത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ കോട്ടയത്ത് ഈ പ്രാവശ്യം രണ്ട് കേരള കോൺഗ്രസ്സുകാരുടെ നേരിട്ടുള്ള ഫൈറ്റാണ് നടക്കുന്നത്. നമുക്കറിയാം, അവിടുത്തെ സിറ്റിംഗ് എം പി ആയി കഴിഞ്ഞ സിറ്റി എം പി ആയ മാണി ഗ്രൂപ്പിൻ്റെ കേരള കോൺഗ്രസ് മാണിയുടെ ഇപ്പോൾ L D F L D എഫിലാണ് അവർ. സിറ്റിംഗ് എം പി ആയി ആയ തോമസ് ചാഴിക്കാടനാണ് അവിടെ മത്സരിക്കുന്നത് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി വളരെ പ്രതിച്ഛായയുള്ള രാഷ്ട്രീയ നേതാവായ ജോസഫ് ഗ്രൂപ്പിൽ നിന്നുള്ള ഫ്രാൻസിസ് ജോർജ് മത്സരിക്കുന്നു. ഫ്രാൻസിസ് ജോർജ് നേരത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചിട്ടുണ്ട്. ജോസഫ് ഗ്രൂപ്പൊക്കെ എൽ ഡി എഫിൽ നിന്നപ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് വിജയിച്ചിട്ടുള്ള ആളൊക്കെയാണ് ഫ്രാൻസിസ് ജോർജ്. താരതമ്യേന ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പക്വത ഏറിയ വളരെ കാര്യങ്ങൾ അറിയാവുന്ന വ്യക്തി ആണ് ഈ ഫ്രാൻസിസ് ജോർജ് എന്നുള്ളത്. തോമസ് ചാഴിക്കാടൻ ഒട്ടും മോശമല്ലായിരുന്നു. ഈ കഴിഞ്ഞ പ്രാവശ്യം പാർലമെന്റിലൊക്കെ നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. എങ്കിലും കോട്ടയം മണ്ഡലത്തിൻ്റെ മാണി ഗ്രൂപ്പ് എഫിൽ നിന്ന് എൽ ഡി എഫിലേക്ക് പോയെങ്കിലും കോട്ടയത്തിൻ്റെ ഒരു പൊതു സ്വഭാവം ഒക്കെ വെച്ച് അവിടെ യു ഡി എഫിൻ്റെ പരമ്പരാഗതമായ ശക്തി കേന്ദ്രമാണ്. പ്രത്യേകിച്ച് കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ വൈക്കം, ഏറ്റുമാനൂർ എന്നീ എൽ ഡി എഫിൻ്റെ ചില ശക്തി കേന്ദ്രങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി കോട്ടയം പാർലമെന്റ് മണ്ഡലം മൊത്തത്തിൽ ഈ ഒരു യു ഡി എഫിൻ്റെ നല്ല ശക്തി കേന്ദ്രം തന്നെയാണെന്ന് പറയും. അവിടെ ഞാൻ മനസ്സിലാക്കുന്നത് ഫ്രാൻസിസ് ജോർജ് വലിയ പ്രശ്നമില്ലാതെ താരതമ്യേന നല്ലൊരു മാർജിനിൽ വിജയിച്ച് കയറും എന്ന് തന്നെയാണ്. നമുക്ക് കോട്ടയത്ത് നിന്ന് അടുത്ത മണ്ഡലത്തിലേക്ക് പോകാം. അടുത്തതായിട്ട് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം. നമുക്കറിയാം, പത്തനംതിട്ടയിലും വളരെ വാശിയേറിയ മത്സരമാണ് നടക്കുന്നത്. അവിടുത്തെ സിറ്റിംഗ് എം പി ആന്റോ ആന്റണിയും പ്രഗത്ഭനായ എല്ലാവർക്കും സുപരിചിതനായ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ, നേരത്തെ ധനകാര്യ വകുപ്പ് മന്ത്രിയായിട്ടിരുന്നിട്ടുള്ള തോമസ് ഐസക്കാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. ബി ജെ പി സ്ഥാനാർത്ഥിയായി സാക്ഷാൽ എ കെ ആന്റണിയുടെ മകൻ അനിൽ കെ ആന്റണി, അതായത് ബി ജെ പിയിൽ നിന്ന് സോറി കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് കൂറുമാറിയ അനിൽ കെ ആന്റണിയാണ് ബി ജെ പി പത്തനംതിട്ട പിടിക്കാൻ അവിടെ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. അവിടെ അതിവാശിയേറിയ മത്സരമാണ് നടക്കുന്നത്. ഈ ഇലക്ഷൻ സമയങ്ങളിൽ, പ്രചരണ സമയങ്ങളിൽ എനിക്ക് പത്തനംതിട്ട മണ്ഡലത്തിൽ സന്ദർശിക്കുവാൻ ഇടയായിട്ടുണ്ട്. ഞാൻ ഇവിടെ ഏനാത്ത് മുതൽ മണ്ഡലത്തിന്റെ വടക്കൻ ഭാഗങ്ങളായ, അതായത് കോട്ടയം ഡിസ്ട്രിക്റ്റിന്റെ കിഴക്കൻ മേഖല, കാഞ്ഞിരപ്പള്ളി, മുണ്ടക്കയം, എരുമേലി തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ സന്ദർശിക്കാനൊക്കെ ഇടയായി. തെരഞ്ഞെടുപ്പിന്റെ വീറും വാശിയുമൊക്കെ നേരിട്ട് കണ്ടു. നമ്മളെല്ലാവരും മനസ്സിലാക്കുന്നത് പോലെ പത്തനംതിട്ട ഒരു യു ഡി എഫ് ശക്തി കേന്ദ്രമാണ്. ഇപ്പോഴും അതിന് വലിയ വ്യത്യാസമൊന്നും വന്നിട്ടില്ല. അടൂർ നിയമസഭ മണ്ഡലമാണ് കഴിഞ്ഞ പ്രാവശ്യം ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തിയത്. കെ സുരേന്ദ്രൻ മത്സരിച്ചപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ കെ സുരേന്ദ്രൻ അവിടെ അടൂർ നിയമസഭയിൽ രണ്ടാം സ്ഥാനത്തെത്തി. അങ്ങനെ അടൂർ അടൂരിൽ ബി ജെ പിക്ക് ഒരു ശക്തി കേന്ദ്രം കൂടിയാണ്. ഈ പ്രാവശ്യവും കെ പത്ത പത്തനംതിട്ടയുടെ അടൂർ ഭാഗങ്ങളിൽ നിന്ന് ബി ജെ പി വോട്ട് പിടിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പത്ത പന്തളം മുനിസിപ്പാലിറ്റിയൊക്കെ ഭരിക്കുന്നത് ബി ജെ പി ആണ്. അനിൽ കെ ആന്റണി അതിനപ്പുറമായിട്ട് എന്തെങ്കിലും ഓളം പത്തനംതിട്ടയിൽ ഉണ്ടാക്കും എന്ന് ഞാൻ കരുതുന്നില്ല. കെ സുരേന്ദ്രൻ പിടിച്ച വോട്ടിൻ്റെ അത്രയും പിടിക്കുമോ ഇല്ലയോ എന്നൊന്നും ഇപ്പോൾ നമുക്ക് തീർത്ത് പറയാൻ പറ്റാത്തൊരു അവസ്ഥയിലാണെങ്കിലും ഞാൻ ഇവിടെ പത്തനംതിട്ട മണ്ഡലത്തെക്കുറിച്ചൊരു വിശകലനം, ഒരു എൻ്റെ കൺക്ലൂഷനിൽ എത്തുവാണെങ്കിൽ ആന്റോ ആന്റണി തന്നെ വലിയ പരുക്കുകളില്ലാതെ ഈ പ്രാവശ്യവും കടന്നുകൂടും, എം പി ആയി തുടരും എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. മറിച്ചായാലും നമുക്ക് അത്ഭുതപ്പെടാനില്ല. കാരണം തോമസ് ഐസക് വളരെ പ്രഗത്ഭനായ സ്ഥാനാർത്ഥിയാണ്. എങ്കിലും ഈ തോമസ് ഐസക്കിന്റെ ആ പ്രൊഫൈലോളം വലിയ ഓളം പത്തനംതിട്ടയിൽ പ്രചാരണത്തിൽ വന്നില്ല എന്നാണ് സ്ഥലവാസികളും നമുക്ക് അവിടെ നിന്നുള്ള ഫീൽഡ് റിപ്പോർട്ടുകളും മനസ്സിലാകുന്നത്. അതുകൊണ്ട് ഈ പ്രാവശ്യത്തെ പത്തനംതിട്ട മണ്ഡലത്തിന്റെ റിസൾട്ടായിട്ട് ഞാൻ കണക്കാക്കുന്നത് തീർച്ചയായിട്ടും ആന്റോ ആന്റണി തന്നെ അവിടെ വീണ്ടും തിരഞ്ഞെടുക്കപ്പെടും എന്ന് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. അടുത്ത മണ്ഡലം നമുക്ക് ആലപ്പുഴയാണ് നമ്മൾ പരിശോധിക്കുന്നത്. ആലപ്പുഴയിൽ ഈ പ്രാവശ്യം വളരെ കനത്ത പോരാട്ടം നടക്കുന്ന ഒരു പാർലമെന്റ് മണ്ഡലമാണ് ആലപ്പുഴ. കാരണം എൽ ഡി എഫിൻ്റെ ഒരു സിറ്റിംഗ് എം പിയാണ്. കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തി പത്തൊമ്പതിൽ ശബരിമല വിഷയവും മറ്റ് പ്രശ്നങ്ങളൊക്കെ കാരണം കേരളത്തിലെ വലിയൊരു യു ഡി എഫ് തരംഗമുണ്ടായപ്പോൾ പിടിച്ചു നിന്ന ഒരേ ഒരു സീറ്റാണ് ആലപ്പുഴ. അത് എ എം ആരിഫിലൂടെ.
ആ അതേ ആരിഫ് തന്നെയാണ് ഈ പ്രാവശ്യം എൽ ഡി എഫിൻ്റെ സിറ്റിംഗ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്, സിറ്റിംഗ് എം പി. ആ എൽ ഡി എഫിന് എതിരെ, ആരിഫിനെതിരെ മത്സരിക്കുന്നത് കോൺഗ്രസിൻ്റെ കെ സി വേണുഗോപാലാണ്. കെ സി വേണുഗോപാൽ നമുക്കറിയാം, A I C C general secretary ആയിട്ടൊക്കെ പ്രവർത്തിക്കുന്ന ഹൈക്കമാൻഡിൻ്റെ ആ കെ സി വേണുഗോപാൽ മത്സരിക്കുന്നുണ്ട്. കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡിൻ്റെയൊക്കെ ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു മണ്ഡലമാണ് ഈ ആലപ്പുഴ എന്ന് പറയുന്നത്. ആലപ്പുഴയിലെ ഒരു രാഷ്ട്രീയ സ്വഭാവം നമുക്ക് നോക്കുമ്പോൾ എൽ ഡി എഫിനെയും യു ഡി എഫിനെയും ഒരുപോലെ തുണയ്ക്കുന്ന, മാറി മാറി ഒരു വിജയിച്ചിട്ടുള്ള ഒരു മണ്ഡലമാണ് ഈ ആലപ്പുഴ ലോക്സഭാ മണ്ഡലം. കൃത്യമായി ആർക്കെങ്കിലും ഒരു മേധാവിത്വമുണ്ട്, അവർ കുറച്ച് ശക്തരാണ് എന്ന് പറയാൻ വയ്യാത്ത ഒരു രാഷ്ട്രീയ സാഹചര്യമുള്ള ഒരു സ്ഥലമാണ് ആലപ്പുഴ. ഈ പ്രാവശ്യം അവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് വളരെ ശക്തിയായ ശോഭാ സുരേന്ദ്രൻ വരുന്നു എന്നുള്ളത് തന്നെയാണ്. ശക്തമായി വോട്ടുകൾ പിടിക്കാൻ, വോട്ടുകൾ ശേഖ ഏത് ചെയ്യാത്തവരെ കൊണ്ടുപോലും തന്നിലേക്ക് വോട്ട് ചെയ്യിപ്പിക്കാൻ കഴിവുള്ള അത്രയ്ക്ക് നേതൃപാടവമുള്ള ഒരു വനിതയാണ് ഈ ശോഭാ സുരേന്ദ്രൻ. അതുകൊണ്ട് ഈ പ്രാവശ്യം ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ പിടിക്കുന്നത് ആരുടെ വോട്ടാണ് എന്നതും കൂടെ ആശ്രയിച്ചായിരിക്കും ആലപ്പുഴയിലെ ജയപരാജയങ്ങൾ നിർണ്ണയിക്കുന്ന ഒരു നിർണായക ഘടകം, ആ ഘടകമായി മാറാൻ പോകുന്നത്. അതുകൊണ്ട് ആലപ്പുഴ റിസൾട്ടിനെ കുറിച്ച് ഞാനും ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി സാധ്യതയാണ് പറയുന്നത്. എങ്കിലും നമുക്ക് അവിടെ ഒരു അഡ്വാൻറ്റേജ് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും അത് കെ സി വേണുഗോപാലിന് തന്നെയായിരിക്കും. ആലപ്പുഴയിൽ ഒരല്പം മുൻതൂക്കം ഇതുവരെയും മറ്റടിയെടുപ്പുകളൊന്നും നടന്നിട്ടില്ലെങ്കിൽ കെ സിക്ക് തന്നെയാണ് എന്ന് അടിയുറച്ച് വിശ്വസിക്കുന്നു. ആലപ്പുഴയിൽ കെ സി തന്നെ ജയസാധ്യത കാണുന്നു. നമുക്ക് അടുത്ത മണ്ഡലമായിട്ടുള്ള മാവേലിക്കരയിലേക്ക് പോവാം. മാവേലിക്കര ഈ പ്രാവശ്യം വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു മത്സരം നടക്കുന്ന സ്ഥലമാണ് മാവേലിക്കര. വളരെ പ്രഗത്ഭനായ പരിചയസമ്പന്നനായ കോൺഗ്രസിൻ്റെ sitting M P Kodikunnil Suresh, പണ്ട് അടൂർ പാർലമെന്റ് മണ്ഡലമായിട്ട് ഇരുന്നിട്ടുള്ള സമയങ്ങളിലൊക്കെ അടൂരിൽ നിന്ന് നിരവധി തവണ വിജയിച്ചിട്ടുള്ള ആളാണ്. തോറ്റിട്ടുമുണ്ട്, വിജയിച്ച് കൂടുതലും വിജയിച്ച ആളാണ് കൊടിക്കുന്നിൽ സുരേഷ്. കൊടിക്കുന്നിൽ സുരേഷ് എന്ന പ്രഗത്ഭനായ സ്ഥാനാർത്ഥിയെ, അതിശക്തനായ സ്ഥാനാർത്ഥിയെ ഈ പ്രാവശ്യം മാവേലിക്കരയിൽ L D F L D F നേരിടുന്നത് സി എ അരുൺകുമാർ എന്ന യുവ സ്ഥാനാർത്ഥിയെ നിർത്തിയാണ്. സി എ അരുൺകുമാർ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ വളരെ നല്ല രീതിയിൽ അവിടെ പ്രചാരണ പ്രവർത്തനങ്ങൾ നടന്നു. ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലെവലിലേക്ക് ആ പ്രചാരണം എത്തി. കൊടിക്കുന്നിൽ സുരേഷിനെ കുറിച്ച് ഈ പ്രാവശ്യം ചില നെഗറ്റീവ് ഇമേജുകൾ ഉണ്ടായിരുന്നു എന്നുള്ളത് വളരെ വാസ്തവമാണ്. എന്തായാലും അവിടെ നല്ലൊരു മത്സരമാണ് നടന്നത്.
അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ പല രീതിയിലാണ് ജനങ്ങൾ പറയുന്നത്. നമ്മുടെ ഏറ്റവും അടുത്ത ഇടതുപക്ഷ സുഹൃത്തുക്കൾ കൂടി എനിക്ക് കുറച്ച് വ്യക്തിപരമായിട്ട് കോണ്ടാക്റ്റ് ഉള്ള ഒരു മണ്ഡലമാണ് ഈ മാവേലിക്കര. കാരണം ഞാനൊരു പുനലൂർ സ്വദേശിയാണ്. അതുകൊണ്ട് കൊട്ടാരക്കര, പത്തനാപുരം എന്നുള്ള നിയമസഭാ സീറ്റുകളൊക്കെ വരുന്ന ഒരു മണ്ഡലമാണ്. അത് രണ്ട് മൂന്ന് ജില്ലകളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്ന, ചങ്ങനാശ്ശേരി വരെ ഈ മാവേലിക്കര മണ്ഡലം വ്യാപിച്ചു കിടക്കുന്ന ഒരു ഇതാണ്, മണ്ഡലമാണ്. അപ്പോൾ ഈ മണ്ഡ ഇപ്പോഴത്തെ പത്തനാപുരവും ഈ കൊട്ടാരക്കരയും സി പി എമ്മിൻ്റെ ശക്തി കേന്ദ്രമാണെങ്കിലും കൊടിക്കുന്നിൽ സുരേഷ് എന്ന വ്യക്തിക്ക് വ്യക്തിപരമായിട്ട് സൗഹൃദ വലയങ്ങളും രാഷ്ട്രീയത്തിനപ്പുറം സുഹൃത്ത് ബന്ധങ്ങളൊക്കെ ഉള്ള ധാരാളമുള്ള പ്രദേശമാണ്. അതുകൊണ്ട് കൊടിക്കുന്നിൽ സുരേഷ് കൊടിക്കുന്നിൽ സുരേഷ് വ്യക്തിപരമായി വോട്ട് ശേഖരിക്കാൻ കഴിയുന്നിടമാണ് ഈ പറഞ്ഞ മണ്ഡലങ്ങളൊക്കെ. ചങ്ങനാശ്ശേരി ആണെങ്കിൽ യു ഡി എഫിൻ്റെ ഒരു ശക്തി കേന്ദ്രവും കൂടെയാണ്. പക്ഷേ അവിടെ ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ ഒരു അഡ്വാൻറ്റേജ് അവിടെ വിജയിക്കും, ഇച്ചിരി മുന്നിലേക്ക് വരുന്നത് സി എ അരുൺകുമാർ എന്ന യുവ സ്ഥാനാർത്ഥിയായിരിക്കുമെന്നാണ് എൻ്റെ ഒരു വിശകലനം എന്ന് പറയുന്നത്. സി എ അരുൺകുമാർ മുന്നോട്ട് വരും എന്നാണ് മാവേലിക്കര മണ്ഡലത്തെക്കുറിച്ച് ഞാൻ വിശ്വസിക്കുന്നത്. നമുക്ക് മാവേലിക്കരയിൽ നിന്നും അടുത്ത മണ്ഡലമായ നമ്മളെല്ലാവരും ആകാംക്ഷയോടിരിക്കുന്ന കൊല്ലം മണ്ഡലത്തിലേക്ക് പോവാം. കൊല്ലത്തിന് നിരവധി പ്രത്യേകതകളുണ്ട്. ഞാൻ കൊല്ലം മണ്ഡലത്തിലെ ഒരു വോട്ടർ കൂടിയാണ്. അപ്പോൾ കൊല്ലം മണ്ഡലത്തെക്കുറിച്ച് എനിക്ക് ആധികാരികമായി പറയാൻ പറ്റും. അതായത് കൊല്ലം, മാവേലിക്കര, ആറ്റിങ്ങൽ. ആറ്റിങ്ങലിലാണ് ഞാൻ ജീവിക്കുന്നത്, ആറ്റിങ്ങൽ മണ്ഡലത്തിലാണ്. എനിക്ക് വോട്ടുള്ളത് കൊല്ലം മണ്ഡലത്തിൽ. അങ്ങനെ തിരുവനന്തപുരം മണ്ഡലത്തിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഇത്രയും ഈ പ്രദേശങ്ങളൊക്കെ വളരെ ഈസി ആയിട്ട് കുറച്ചുകൂടെ ക്ലോസ് ആയിട്ട് അടുത്തറിയാവുന്ന മണ്ഡലങ്ങളും കൂടിയാണ്. അപ്പോൾ കൊല്ലം മണ്ഡലത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിന് വളരെ ശക്തമായ സ്വാധീനമുള്ള മേഖലയാണ്. അല്ലെങ്കിൽ ഇടത് കണ്ണൂരിനപ്പുറം, കണ്ണൂർ നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഏറ്റവും കൂടുതൽ അടിത്തറയുള്ള സ്ഥലം കണ്ണൂരാണെന്നാണ്. പക്ഷേ കണ്ണൂരിനപ്പുറമായി കേരളത്തിൻ്റെ കൊല്ലത്തിൻ്റെ പടിഞ്ഞാറേ അറ്റം മുതൽ കിഴക്കൻ മേഖല വരെ വളരെ സ്വാധീനം, ഇടതുപക്ഷ സ്വാധീനമുള്ള ഒരു പ്രദേശമാണ് കൊല്ലം പാർലമെന്റ് മണ്ഡലം. പക്ഷേ ആർ എസ് പിയിലെ കരുത്തനായ എൻ കെ പ്രേമചന്ദ്രൻ എന്ന വ്യക്തി ഇപ്പോൾ അവിടെ സ്ഥിരമായി ജയിച്ചു വരുന്നതാണ്. എൻ കെ പ്രേമചന്ദ്രൻ ജയിക്കുന്നത് തന്നെ സത്യത്തിൽ ഇടതുപക്ഷക്കാരുടെ വോട്ട് കൊണ്ടാണ്, സി പി എമ്മിൻ്റെ സി പി ഐയുടെ ഒക്കെ വോട്ട് കൊണ്ടാണ് എൻ കെ പ്രേമചന്ദ്രൻ വിജയിക്കുന്നത്. അതിനർത്ഥം എൻ കെ പ്രേമചന്ദ്രന് വ്യക്തിപരമായിട്ടാണ് അവിടെ വോട്ട് നടക്കുന്നത്. നമ്മൾ ഈ രാഷ്ട്രീയപരമായിട്ട് മാത്രമല്ല ഇലക്ഷനിൽ ആളുകൾ, വോട്ടർമാർ വോട്ട് ചെയ്യുന്നത്, വ്യക്തികളെയും കൂടെ നോക്കിയാണെന്നുള്ള ഏറ്റവും വലിയ തെളിവാണ് കൊല്ലം, കോഴിക്കോട് പാർലമെന്റ് മണ്ഡലങ്ങളൊക്കെ. അങ്ങനെ ഈ പ്രാവശ്യം വളരെ സംഘടനാശേഷിയിൽ വളരെ മുൻപിൽ നിൽക്കുന്ന സി പി എം നേതൃത്വം കൊടുക്കുന്ന എൽ ഡി എഫ് സംഘടനാപരമായി വളരെ ശക്തമായ പ്രവർത്തനം പ്രവർത്തനം എം മുകേഷ് എന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് വേണ്ടി, സിനിമാ നടൻ കൂടിയായ എം മുകേഷിന് വേണ്ടി വളരെ ശക്തമായി പ്രവർത്തിച്ചെങ്കിലും അവിടെ ഇടതുപക്ഷക്കാരുടെയൊക്കെ ഈ പ്രാവശ്യത്തെ വോട്ടുകളും വളരെ നല്ല രീതിയിൽ പ്രേമചന്ദ്രനിലേക്ക് വന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു കാര്യം അവിടെ ശ്രദ്ധിക്കണം, കൊല്ലം മണ്ഡലത്തിൻ്റെ രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാൾ ഒരു എഴുപതിനായിരത്തിൽ പരം പോൾ ചെയ്ത വോട്ടുകളുടെ കുറവുണ്ടായിട്ടുള്ള സ്ഥലമാണ് കൊല്ലം. അതായത് പോളിംഗ് ശതമാനം കുറഞ്ഞു, അതുപോലെ പോൾ ചെയ്ത വോട്ടുകളും കുറയുന്നത് വലിയ പിന്നെ ഏത് മുന്നണിക്ക് അത് പ്രതികൂലമാകും, ഏത് മുന്നണിക്ക് അനുകൂലമാകും പറയാനൊക്കത്തില്ല. നമ്മൾ വടക്കൻ മണ്ഡലങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വയനാട് ഒഴികെയുള്ള വടക്കൻ മണ്ഡലം, വടകര ഉൾപ്പെടെയുള്ള കാസർഗോഡ് വരെയുള്ള എല്ലാ നോർത്തിലെ നോർത്ത് കേരളയിലെ ലോക്സഭാ മണ്ഡലങ്ങളിലും പോളിംഗ് ശതമാനം ആകെ മൊത്തത്തിൽ കുറഞ്ഞിട്ടുണ്ടെങ്കിലും അവിടെയെല്ലാം പോൾ ചെയ്ത വോട്ടുകളുടെ എണ്ണം ഈ പ്രാവശ്യം കൂടിയിട്ടുണ്ടെന്നുള്ള പ്രത്യേകതയും കൂടെ നമ്മളാരും കാണാതെ പോകരുത്. പക്ഷേ ഈ കൊല്ലം മണ്ഡലത്തെക്കുറിച്ച് നമുക്ക് വീണ്ടും പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലത്ത് തീർച്ചയായിട്ടും ഇതൊക്കെ ഉള്ള സംഗതികളുണ്ടെങ്കിലും ഈ പ്രധാനമന്ത്രിയോടൊപ്പം പാർലമെന്റ് ക്യാൻറ്റീനിൽ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചതിനെ കുറിച്ച് വലിയ വിവാദമായി. ഇതൊക്കെയാണെങ്കിലും പ്രേമചന്ദ്രൻ കൃത്യമായ മെജോറിറ്റി വോട്ടുകളുടെ വ്യത്യാസത്തിൽ എം മുകേഷിനെ തോൽപ്പിച്ചുകൊണ്ട് അവിടെ വിജയിച്ചു വരും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അതിൻ്റെ മെയിൻ കാരണം പറഞ്ഞാൽ കൊല്ലത്തെ രാഷ്ട്രീയം മാത്രമല്ല അവിടെ വോട്ട് ഇവിടെ നിർണായകമാകുന്നത്. ഈ ഇലക്ഷനിലെ വോട്ടർമാരുടെ വോട്ട് ചെയ്യുന്നത് വ്യക്തിപരമായിട്ടും കൂടിയാണ്. അങ്ങനെ വ്യക്തിപരമായ വോട്ടുകൾ, പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെ ഇടതുപക്ഷത്തെ വോട്ടുകൾ കൊണ്ട് കൂടി കോൺഗ്രസ്സുകാരുടെ വോട്ടുകൾ കിട്ടുന്നു, യു ഡി എഫിൻ്റെ വോട്ട് കൃത്യമായി വീഴുന്നു. അങ്ങനെയുള്ള വോട്ടിംഗ് കൊണ്ട് തീർച്ചയായിട്ടും എൻ കെ പ്രേമചന്ദ്രൻ എന്ന വ്യക്തി ലോക്സഭയിലെ ഏറ്റവും ശ്രദ്ധേയനായ ആള് എൻ കെ പ്രേമചന്ദ്രനെ കൊല്ലത്ത് വിജയിച്ചു വരും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്ക് അടുത്ത മണ്ഡലമായ ആറ്റിങ്ങലിലേക്ക് പോകാം. ആറ്റിങ്ങലാണ് ഞാൻ ജീവിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു. ആറ്റിങ്ങലിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ, ഇവിടുത്തെ പ്രചാരണ പ്രവർത്തനങ്ങൾ നേരിട്ട് കണ്ടും മനസ്സിലാക്കിയും അനുഭവിച്ചും ഉള്ള ഒരു വ്യക്തിയായി ആയതുകൊണ്ട് ഞാൻ പറയുകയാണ്, കഴിഞ്ഞ ഇലക്ഷൻ മുതൽ ആറ്റിങ്ങൽ ഈ പ്രാവശ്യം വൻപിച്ച പ്രചാരണമാണ് ഇവിടെ നടന്നത്. അത് സി പി എമ്മിൻ്റെ, പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിൻ്റെ സംഘടനാശേഷി മുഴുവൻ ഇവിടെ ആറ്റിങ്ങൽ പ്രചാരണത്തിൽ നമ്മൾ കണ്ടു. കാരണം സി പി എമ്മിന് കഴിഞ്ഞ പ്രാവശ്യം കൈവിട്ടു പോയ ഈ സീറ്റ് പിടിച്ചെടുക്കുക എന്നത് അവരുടെ ഒരു എന്താ പറയുന്നത് വളരെ അവർക്കൊരു വാശി ഉള്ള രീതിയിലായിരുന്നു അവർ പ്രചരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. സി പി എമ്മിന് വേണ്ടി സ്ഥാനാർത്ഥിയാവുന്നത് വർക്കലയിലെ നിയമസഭാംഗം കൂടിയായ വി ജോയിയാണ്. യു ഡി എഫിന് വേണ്ടി sitting M P Adoor Prakash മത്സരിക്കുന്നു. ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് കേന്ദ്രമന്ത്രി കൂടിയായ വിദേശകാര്യ സഹമന്ത്രി ശ്രീ വി മുരളീധരൻ മത്സരിക്കുന്നു. അങ്ങനെ മൂന്ന് ഹൈ പ്രൊഫൈൽ സ്ഥാനാർത്ഥികളാണ് ആറ്റിങ്ങൽ ഈ പ്രാവശ്യം സ്ഥാനാർത്ഥിയായിട്ട് നിന്നത്.
ഇവിടെ സംഭവിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പ്രചാരണ പ്രവർത്തനങ്ങളിൽ ഞാൻ നിഷ്പക്ഷമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കൊണ്ടും പ്രചാരണ പ്രവർത്തനങ്ങളിൽ വളരെയേറെ മുന്നോട്ട് പോയത് എൽ ഡി എഫ് തന്നെയായിരുന്നു. അവരുടെ സംഘടനാ ശേഷി മുഴുവൻ കൃത്യമായി ഉണർന്ന് പ്രവർത്തിച്ചു എന്ന് ഞാൻ പറയും. ചില കേന്ദ്രങ്ങളൊഴിച്ച് സംഘടന, അതായത് പ്രചാരണത്തിൽ ഇച്ചിരി പുറകോട്ട് നിന്ന്, അല്ലെങ്കിൽ അവർക്ക് സ്വാധീനം ഇല്ലാത്തതോ അല്ലെങ്കിൽ അവർ ഇൻട്രസ്റ്റ് കൊടുക്കാത്തതോ ആയ പ്രദേശങ്ങളാണെന്ന് തോന്നുന്നു. പക്ഷേ അവർ ശ്രദ്ധ കേന്ദ്രീകരിച്ച ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഉഗ്രൻ പ്രചാരണ പ്രവർത്തനങ്ങളായിരുന്നു. യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പ്രചാരണ പ്രവർത്തനം ഒട്ടും മോശമല്ലായിരുന്നു. കാരണം സാമ്പത്തികമായിട്ട് ഈ കോൺഗ്രസ് ഇച്ചിരി പുറകോട്ടാണെങ്കിൽ തന്നെയും വ്യക്തിപരമായി അടൂർ പ്രകാശ് എന്നുള്ള നല്ല ധനസ്ഥിതിയിലുള്ള ആള് ആ രീതിയിലുള്ള സാമ്പത്തിക സ്ഥിതി മുഴ മുടക്കിയൊക്കെ നല്ല രീതിയിലുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ നടന്നു. അടൂർ പ്രകാശിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് നെഗറ്റീവ് ഇമേജ് ഒന്നുമില്ലായിരുന്നു. മണ്ഡലത്തിന് വേണ്ടി കൃത്യമായി കാര്യങ്ങൾ ചെയ്തു, നൂറ് ശതമാനം ഫണ്ട് ചെലവാക്കി. അദ്ദേഹം ജയിച്ചു കഴിഞ്ഞപ്പോൾ ലോക്സഭയിൽ ആദ്യത്തെ സബ്മിഷൻ തന്നെ ആറ്റിങ്ങൽ ബൈപ്പാസിന് വേണ്ടിയായിരുന്നു. ഇതൊക്കെ അടൂർ പ്രകാശിനെ വളരെ വേറിട്ട് നിൽക്കുന്ന ഒരാളാണ്. പിന്നെ അടൂർ പ്രകാശിൻ്റെ മറ്റൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു തവണ വിജയിച്ചെടുത്ത് വിജയം ആവർത്തിക്കുന്ന ഒരു ചരിത്രം കൂടെ അടൂർ പ്രകാശിനുണ്ട്. ഏത് ഇടതുപക്ഷ കോട്ടയിലാണെങ്കിലും രണ്ടാമതും കൂടെ വിജയിക്കുന്ന ഒരു ചരിത്രം. അങ്ങനെ ഈ പ്രാവശ്യം നോക്കുമ്പോൾ അതൊരു ടൈറ്റാണ്. അത് എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. വി മുരളീധരൻ്റെ ഒരു ഒരു പുള്ളി നേരിടുന്ന ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിൽ ശോഭാ സുരേന്ദ്രൻ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം വോട്ടുകൾ പിടിച്ച ഒരു മണ്ഡലമാണ് ഈ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം. ഇവിടെ വി മുരളീധരനെ പോലെ പ്രഗത്ഭനായ ഒരു സ്ഥാനാർത്ഥി മത്സരിക്കുമ്പോൾ ആ വോട്ടുകൾ അത്രയും പിടിക്കേണ്ട ചുമതലയാണ് പുള്ളിയുടെ ഫസ്റ്റ് കടമ്പ. അത് എത്രത്തോളം പിടിച്ചു അല്ലെങ്കിൽ അത് മുമ്പിലേക്ക് പോയി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ പിടിക്കുകയാണെങ്കിൽ ഏത് മുന്നണിക്കാണ് അതിൻ്റെ ദോഷം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ബി ജെ പി കൂടുതലായി വോട്ട് സമാഹരിച്ചെങ്കിൽ അത് മിക്കവാറും വി ജോയ്ക്ക് ഇച്ചിരി പ്രശ്നമായി വരാനാണ് സാധ്യത എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ നമുക്ക് അങ്ങനെ ഒരു ഒറ്റ വാക്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നിഗമനത്തിൽ നമുക്ക് എത്താനൊക്കത്തില്ല. പ്രഥമ ദൃഷ്ടിയാ നമുക്കിവിടുത്തെ പ്രചാരണ പ്രവർത്തനങ്ങളിലും മറ്റുള്ള ആളുകളുമായിട്ടുള്ള ഇൻട്രാക്ഷനിലൊക്കെ മനസ്സിലാകുന്നത് വി ജോയ് എൽ ഡി എഫിന് വ്യക്തമായ ഒരു മുൻതൂക്കം ഈ ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിലുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഞാൻ എൻ്റെ ഒരു കണക്കുകൂട്ടലും നിഗമനവും അനുസരിച്ച് ആറ്റിങ്ങലിൽ ഇവിടെ ഈ പ്രാവശ്യം വിജയിക്കാൻ പോകുന്നത് എൽ ഡി എഫ് ആയിരിക്കും. അത് വളരെ ചെറിയ ഒരു മാർജിനിൽ ക്ലോസ് ഫൈറ്റ് ആയതുകൊണ്ട്, ഒരു ത്രികോണ മത്സരം കൂടെ ആയതുകൊണ്ട് ഇപ്രകാരം നമുക്ക് ഉറപ്പിച്ച് പറയാൻ ഒക്കത്തില്ല. എങ്കിലും എൽ ഡി എഫ് ഒരു ചെറിയ വോട്ടിന് വിജയിച്ചു വരും എന്നാണ്. ഭൂരിപക്ഷം ചിലപ്പോൾ കൂടിയ കൂടിയേക്കാം. ഒരു പക്ഷേ അടൂർ പ്രകാശോ അല്ലെങ്കിൽ വി മുരളീധരനോ വിജയിച്ചാലും ഇവിടെ അത്ഭുതം അല്ല. നടക്കാൻ സാധ്യതയുള്ള ഒരു റിസൾട്ട് കൂടിയാണ് എന്ന് മാത്രം ഇവിടെ പറഞ്ഞു വയ്ക്കുന്നു. ആറ്റിങ്ങലിൽ വി ജോയ്ക്ക് തന്നെയാണ് ജയസാധ്യതയുള്ളത്. വി ജോയ് തന്നെ ജയിച്ചു വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്തയായിട്ട് അവസാന മണ്ഡലം തിരുവനന്തപുരം. തിരുവനന്തപുരവും ഈ പ്രാവശ്യം വളരെ സസ്പെൻസായിട്ട് പോകുന്ന ഒരു മണ്ഡലമാണ്. തിരുവനന്തപുരത്ത് ശശി തരൂർ വളരെ ഇപ്പോൾ തുടർച്ചയായി വിജയിച്ചു കൊണ്ടിരിക്കുകയാണ്. ശശി തരൂരിന് ഈ പ്രാവശ്യം അവിടെ ഡി സി സിയുടെ പിന്തുണയൊന്നും കിട്ടിയിട്ടില്ല എന്ന് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ പറയുന്നു. പക്ഷേ നമുക്കൊരു കാര്യം മനസ്സിലാക്കണം, ശശി തരൂർ ഏതൊക്കെ പ്രാവശ്യം അവിടെ മത്സരിച്ചിട്ടുണ്ടോ അന്നൊന്നും ഈ തിരുവനന്തപുരം ഡി സി സി അവിടുത്തെ പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ ഒരു പിന്തുണയും കിട്ടിയിട്ടില്ല എന്നാണ് സത്യത്തിൽ എനിക്ക് മനസ്സിലാവുന്നത്. പക്ഷേ ഈ പ്രാവശ്യം വളരെ ബി ജെ പി ഈ പറയുന്നത് പോലെ ആറ്റിങ്ങലിൽ എൽ ഡി എഫിൻ്റെ ഒരു വാശി പോലെ തിരുവനന്തപുരത്ത് ഈ പ്രാവശ്യം ഏത് വിധേനയും വിജയിച്ചേ ഒക്കത്തുള്ളൂ എന്നുള്ള രീതിയിലുള്ള വാശിയോടെയുള്ള അതിവാശിയോടെയുള്ള ഒരു പ്രവർത്തനമായിരുന്നു Rajeev Chandrasekhar N D A സ്ഥാനാർത്ഥിയും ബി ജെ പിയും തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിൽ നടത്തിയത്. അതുപോലെ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളായിട്ട് മൂന്നാം സ്ഥാനത്ത് പോയിക്കൊണ്ടിരുന്ന എൽ ഡി എഫ് ഈ പ്രാവശ്യം ഏറ്റവും കരുത്തനെ അവർക്ക് കിട്ടാവുന്ന, പ്രത്യേകിച്ച് സി പി ഐ ആണ് അവിടെ മത്സരിക്കുന്നത്, സി പി ഐക്ക് കിട്ടാവുന്ന ഏറ്റവും കരുത്തനെ ഉള്ള നല്ല ജനപ്രിയ സ്ഥാനാർത്ഥിയെ തന്നെ, പന്ന്യൻ രവീന്ദ്രൻ എന്ന ജനപ്രിയ സ്ഥാനാർത്ഥിയെ തന്നെ രംഗത്തിർത്തി വലിയൊരു ക്ലോസ് ഫൈറ്റിലേക്ക് തിരുവനന്തപുരത്തെ കൊണ്ടെത്തിക്കുവാൻ എൽ ഡി എഫിനും സാധിച്ചിട്ടുണ്ട്. അതായത് എല്ലാ പ്രാവശ്യവും എൽ ഡി എഫിൻ്റെ ക്രോസ് വോട്ടിംഗ് ആണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു ബി ജെ പിക്കാർ ഉയർത്തുന്ന ഒരു ആരോപണം. അത് ശരി തന്നെയാണ്. എൽ ഡി എഫിൻ്റെ വോട്ടുകൾ വൈകുന്നേരം ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് കോസ്റ്റൽ ബെൽറ്റുകളിലൊക്കെ, തീരദേശ മേഖല, നെയ്യാറ്റിൻകര ഭാഗത്തൊക്കെ ബി ജെ പി ജയിക്കും, നഗരമണ്ഡലങ്ങളിൽ ബി ജെ പിക്കാണ് മുൻതൂക്കം, അവിടെ കൊണ്ട് ബി ജെ പി ജയിച്ചേക്കും എന്നുള്ള അവസ്ഥയിൽ എൽ ഡി എഫുകാർ നേരെ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ക്രോസ് വോട്ട് ചെയ്യുന്ന ഒരു പരിപാടി തിരുവനന്തപുരത്തുണ്ടായിരുന്നു. ഈ പ്രാവശ്യം അത് നടന്നോ നടന്നില്ലയോ എന്നൊക്കെ പറയാൻ പറ്റില്ലെങ്കിലും എൽ ഡി എഫിൻ്റെ വോട്ടുകൾ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനത്തോളം പന്ന്യൻ രവീന്ദ്രൻ തന്നെ കിട്ടിയിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. അത്തരത്തിലുള്ള ഒരു പ്രവർത്തനമാണ് എൽ ഡി എഫ് ഇവിടെ നടത്തിയത്. തിരുവനന്തപുരത്ത് വളരെ ക്ലോസ് ഫൈറ്റാണ് അവിടെ നടന്നത്. നഗരമണ്ഡലങ്ങളിലെല്ലാം സാധാരണ രണ്ട് മൂന്ന് തെരഞ്ഞെടുപ്പുകളായിട്ട് എൻ ഡി എ ലീഡ് ചെയ്യുന്ന, ബി ജെ പി ലീഡ് ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. പക്ഷേ B J L D F വളരെ ശക്തമായിട്ട് പറയുന്നത് നമ്മുടെ കഴക്കൂട്ടം നിയമസഭാ മണ്ഡലത്തിൽ എൽ ഡി എഫ് ലീഡ് ചെയ്യും എന്നാണ് പറയുന്നത്. ചിലപ്പോൾ അവർ പറയുന്നതിൽ വളരെ കണക്കുകളൊക്കെ വളരെ ശരിയായിരിക്കും. അവർക്ക് മറ്റ് മുന്നണികളെക്കാളും വളരെ സംഘടനാ ശേഷിയുടെ കാര്യത്തിൽ കരുത്തരായതുകൊണ്ട് അവർ പറയുന്ന കണക്ക് ചിലപ്പോൾ ശരിയായിരിക്കാനുള്ള സാധ്യത. കഴക്കൂട്ടത്ത് എൽ ഡി എഫിനൊരു ശക്തി കേന്ദ്രം തന്നെയാണ്. ബാക്കിയുള്ള തിരുവനന്തപുരം നഗരമണ്ഡലങ്ങളിലെല്ലാം ബി ജെ പി ലീഡ് ചെയ്യുമെങ്കിലും മറ്റു പ്രദേശങ്ങളിൽ എങ്ങനെയാണോ വോട്ടിനെ ബാധിച്ചിരിക്കുന്നത് നമുക്കൊന്നും പറയാൻ ഒക്കാത്ത, അനുമാനിക്കാൻ ഒക്കാത്ത ഒരിതാണ്. ഒരു ത്രികോണ മത്സരം, ഏറ്റവും വാശിയേറിയ ത്രികോണ മത്സരം തിരുവനന്തപുരം നടന്നത്. അതുകൊണ്ട് ആർക്കും വിജയിക്കാം. നമ്മളിപ്പോൾ ഒരു പ്രൊഡിക്ഷൻ പറയും, പക്ഷേ അവിടെ ശശി തരൂരിനും വിജയിക്കാം, രാജീവ് ചന്ദ്രശേഖരനും വിജയിക്കാം. ഈ പ്രാവശ്യത്തെ ഏറ്റവും വലിയ പ്രത്യേകത പന്ന്യൻ രവീന്ദ്രനും വിജയിക്കാം എന്നുള്ള ഒരു അവസ്ഥയിലാണ് തിരുവനന്തപുരത്തിന്റെ ഇപ്പോഴത്തെ രാഷ്ട്രീയ ട്രെൻഡ് എന്ന് പറയുന്നത്. ഇവർ മൂന്ന് പേരിൽ ആര് വിജയിച്ചാലും അത്ഭുതമില്ല. എങ്കിലും ഞാൻ എൻ്റെ ഒരു പ്രഡിക്ഷനിൽ ഒരല്പം മുൻതൂക്കം വിജയിച്ചു വരും, അത് ശശി തരൂരിന് തന്നെയാണ്. ഒരു ശശി തരൂർ അവസാന റൗണ്ടുകളിൽ, ഈ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന പോളിംഗിലേക്ക് പോകുന്ന ആ ദിവസങ്ങളിൽ ശശി തരൂരിൽ ഒരല്പം എഡ്ജ് വന്നിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ടാം സ്ഥാനത്തും ഈ പറയുന്നത് പോലെ മൂന്നാം സ്ഥാനത്തേക്കായിരുന്നു എല്ലാ പ്രാവശ്യവും എൽ ഡി എഫ് പോകുന്നത്. ഈ പ്രാവശ്യം രണ്ടാം സ്ഥാനത്ത് പന്ന്യൻ രവീന്ദ്രൻ കയറി വന്നാലും അത്ഭുതപ്പെടേണ്ടതില്ല, അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖർ വരുമായിരിക്കും. എന്തായാലും നമുക്ക് തിരുവനന്തപുരത്തെ മണ്ഡലത്തെക്കുറിച്ച് ഇപ്പോഴും ഒരു അപ്രവചനീയമായ അവസ്ഥയിലാണ് നിൽക്കുന്നത്. എങ്കിലും ഞാൻ എൻ്റെ ഒരു കണക്കൂട്ടലിൽ ശശി തരൂർ തന്നെ വിജയിക്കും എന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. അപ്പോൾ നമ്മൾ ഇരുപത് മണ്ഡലങ്ങളും ഞാൻ രണ്ട് വീഡിയോകളായിട്ട് പരിശോധിച്ചു. ഇതൊക്കെയും നമ്മുടെ അനുമാനങ്ങളും, അതായത് നമ്മുടെ ചാനലുകളിൽ കൂടെ വാർത്താ മാധ്യമങ്ങളിൽ കൂടെ മാധ്യമപ്രവർത്തകർ തരുന്ന റിപ്പോർട്ടുകളും സോഷ്യൽ മീഡിയയിൽ നിന്ന് മണ്ഡലത്തിൽ നിന്ന്, അതായത് ഇപ്പം ഞാൻ രണ്ട് മൂന്നാല് മണ്ഡലങ്ങൾ എനിക്കറിയാവുന്ന മണ്ഡലങ്ങളിൽ നേരിട്ടറിഞ്ഞ് ആളുകളുമായി ഇൻട്രാക്ട് ചെയ്ത് കിട്ടുന്ന വിവരങ്ങളും ഒക്കെ വെച്ചാണ് ഞാൻ ക്രോഡീകരിച്ചാണ് ഇത് പറഞ്ഞത്. ഇതൊക്കെയെന്ന് പറയുന്നത് ഒരിക്കലും ഒരു മാജിക്കോ അല്ലെങ്കിൽ ഒരു പ്രവചനമോ അല്ല, നമ്മുടെ അഭിപ്രായമാണ്. അങ്ങനെ സംഭവിച്ചേക്കാം, നമ്മൾ അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം മനസ്സിലാക്കി അങ്ങനെ സംഭവിച്ചേക്കാം എന്നാണ് നമ്മൾ പറഞ്ഞു വെക്കുന്നത്. ഇത് ചിലപ്പോൾ റിയൽ റിസൾട്ടുമായിട്ട് യാതൊരു ബന്ധവും കാണത്തില്ല. പക്ഷേ റിയൽ റിസൾട്ട് ഒരു പക്ഷേ യു ഡി എഫ് ഒക്കെ വിശ്വസിക്കുന്ന പോലെ സർക്കാരിനെതിരായ വളരെ ആൻറ്റി ഇൻകംബൻസി ഉണ്ടായി, ഭരണവിരുദ്ധ വികാരമുണ്ടായി. അവർ വിശ്വസിക്കുന്ന പതിനഞ്ച് സീറ്റ് വരെ ഷുവർ അവർ യു ഡി എഫ് വിജയിക്കുമെന്നാണ്. അവരെ സർക്കാരിനെതിരായ ഒരു വിരുദ്ധ വികാരം ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു റിയാലിറ്റിയാണ്. ഈ പ്രശ്നം എങ്ങനെ നോക്കിയാലും പിണറായി സർക്കാരിനെതിരെ, രണ്ടാം പിണറായി സർക്കാരിനെതിരെ ഒരു ജനങ്ങൾക്കൊരു വിരുദ്ധ അഭിപ്രായമുണ്ട്, ഒരു ഇതുണ്ട് എന്ന് കൃത്യമായിട്ട് രാഷ്ട്രീയ ഇടതുപക്ഷ രാഷ്ട്രീയക്കാർക്ക് പോലും അറിയാം. അത് ഇലക്ഷനിൽ ബാധിച്ചോ? അങ്ങനെ ബാധിച്ചെങ്കിൽ തീർച്ചയായിട്ടും യു ഡി എഫ് പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ, അല്ല ഇനി കഴിഞ്ഞ വർഷത്തെ പോലെ പത്തൊമ്പത് അല്ല ഇരുപതിൽ ഇരുപതും നേടുമെങ്കിലും നമുക്ക് അതിശയിക്കാനില്ല. ഇങ്ങനെ ഒരു സംഭവം, ഒരു നിശബ്ദ തരംഗം ഉണ്ടായാൽ. അതല്ല, കേരളത്തിന് ഇനി മറിച്ചാണ് ഉണ്ടാകുന്നത്, ഇടതുപക്ഷത്തിനൊരു മേൽക്കോയ്മയാണ് ഉണ്ടാകുന്നത്, എന്നാലും നമുക്ക് അത്ഭുതപ്പെടാനില്ല. അങ്ങനെ ഒരു രാഷ്ട്രീയ സാഹചര്യം ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഉണ്ട്. ഇടതുപക്ഷത്തിനും ജയിക്കാൻ കഴിയുന്ന ചില രാഷ്ട്രീയ സാഹചര്യങ്ങൾ, അതായത് അത് കോൺഗ്രസ്സുകാരുടെ ഉള്ളിലുള്ള അന്തർ ചിത്രങ്ങളും അന്തർചിത്രങ്ങളും അവർ തമ്മിലുള്ള ഉള്ള ഗ്രൂപ്പ് പോരുകളും ഒക്കെ ഇതിലായിരിക്കാം എൽ ഡി എഫിനൊരു മേൽക്കൈ വരുന്നത്. അതുകൊണ്ട് ബി ജെ പി പത അവിടുത്തെ പതിനഞ്ച് ശതമാനത്തിൽ നിന്ന് അവർ നേടുന്നത് ഒരു ഇരുപത് ശതമാനത്തിലേക്ക് എത്തുകയും ഈ തിരുവനന്തപുരമോ തൃശ്ശൂരോ അതുപോലെ തന്നെ ആറ്റിങ്ങലോ, ഇനി അഥവാ ആറ്റിങ്ങൽ പോലും അവരെ ജയസാധ്യത പട്ടികയിലാണ് അവർ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അവിടെ ഒരു അട്ടിമറി വിജയം നേടിയാൽ അതിനെ നമ്മൾ അത്ഭുതമായി കാണേണ്ടതില്ല. കാരണം ഈ പ്രാവശ്യത്തെ രാഷ്ട്രീയം എന്ന് പറയുന്നത് നമുക്ക് പ്രവചനത്തിന് അപ്പുറമായിട്ടുള്ള ഒരു സംഗതിയാണ്. ചാനലുകാർ റിപ്പോർട്ട് ചെയ്തത് മാത്രമേ നമുക്കിപ്പോൾ ഇവിടെ പറയുവാൻ സാധ്യമാവുകയുള്ളൂ. അടിയൊഴുക്കുകൾ നടന്നിട്ടുണ്ടോ, തരംഗം നടന്നിട്ടുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. നമ്മൾ നമുക്ക് കിട്ടുന്ന പ്രത്യക്ഷത്തിൽ കിട്ടുന്ന അഭിപ്രായങ്ങളും റിപ്പോർട്ടുകളും ജനങ്ങളിൽ നിന്നുള്ള നേരിട്ടുള്ള അറിവുകളും ഒക്കെ വെച്ചിട്ടുള്ള ഒരു വിശകലനമാണ് ഇവിടെ നടന്നത്. എത്രത്തോളം നിങ്ങൾ ഈ ഇത് കേട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായും നിങ്ങളിത് ലൈക്ക് ചെയ്യുക, ഇതിൽ കമൻറ്റ് ചെയ്യുക, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.